പൂമലയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. പുഷ്പാർച്ചനയും സർവമത പ്രാർത്ഥനയും നടത്തി. മുൻ പഞ്ചായത്ത് മെമ്പർ കെ ജെ ജെറി അധ്യക്ഷത വഹിച്ചു. D C C general secretary Jijo Kurian ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് മുൻ മണ്ഡലം president Lissy Raju, block Congress general secretary Jojo Kurian, booth president Jibi Joseph, O C Paraman, Nisha Shaji, Anoop Sebastian, P V Ulahannan, Suma Surendran എന്നിവർ സംസാരിച്ചു.
ഇതുപോലെ പാവപ്പെട്ടവനെയും സാധാരണക്കാരനെയും സംരക്ഷിക്കുന്ന ഒരു ഭരണാധികാരി ഒരു കാലഘട്ടത്തിലും കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യം. അതാണ് ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിന്റെ കേൾക്കുമ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെ ഉമ്മൻചാണ്ടി എന്ന് പേരെടുത്ത് വിളിക്കാൻ പറ്റുന്ന ഒരു മുഖ്യമന്ത്രി. ഇപ്പോൾ ഒരു മുഖ്യമന്ത്രിയുണ്ട്. അതിന് ഇതൊക്കെ കണക്കുകൂട്ടുമ്പോൾ ആ മുഖ്യമന്ത്രി എടുത്ത് പൊട്ടക്കിണറ്റിൽ കൊണ്ടിടാൻ ജനങ്ങൾക്ക് തോന്നുന്ന ഒരു മുഖ്യമന്ത്രി, ജനങ്ങൾക്ക് സംസാരിക്കാൻ പറ്റാത്തൊരു മുഖ്യമന്ത്രി, അഴിമതിയുടെ കൂത്തരങ്ങായിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി. എല്ലാ മേഖലകളിലും. ഇന്നലെ തന്നെ സ്കൂളിൽ വൈദ്യുതി ആഘാതമേറ്റ കൊച്ചുകുട്ടി മരിച്ചു. അതിനു മുമ്പ് ഹോസ്പിറ്റൽ, നമുക്കറിയാം, ഹോസ്പിറ്റലിൽ നമ്മുടെ സഹോദരി ഒരെണ്ണം മരിച്ചു. അതിനു മുമ്പ് സ്കൂൾ ഡോക്ടർ തന്നെ പറയുന്നു, ഓപ്പറേഷൻ നടത്തണമെങ്കിൽ, മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ പാവപ്പെട്ടവന് സൂചിയും നൂലും ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വാങ്ങി വരണമെന്ന് ആവശ്യം പറയുന്നു. ഇങ്ങനെയൊരു ഭരണാധികാരികൾ ലോക ചരിത്ര.